പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam. Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
വണ്ടൂർ ഉപജില്ല സ്കൂൾ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നു. തിരുവാലി ചടങ്ങാങ്കുളം GLP സ്കൂളിൽ നടന്ന മത്സരങ്ങൾ വണ്ടൂർ AEO K Premanand ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി 150-ഓളം കായിക താരങ്ങൾ പങ്കെടുത്തു. VMC higher secondary school ഒന്നും Government Girls Vocational Higher Secondary School രണ്ടും വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നും സ്ഥാനങ്ങൾ നേടി.
തൈക്കോണ്ടോ സ്കൂൾസിന്റെ വണ്ടൂർ സബ് ജില്ലാ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ ഏകദേശം 100 150-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം സ്ഥാനം നേടുന്നവർ അടുത്ത 20-ാം തീയതി മലപ്പുറം വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലയിൽ മത്സരിക്കാൻ അർഹത നേടും. അത് കഴിഞ്ഞാൽ റവന്യൂ ജില്ലയിൽ നിന്ന് ഒരാൾക്ക് ഗോൾഡ് കിട്ടുന്ന ആൾക്ക് സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ അവസരം കിട്ടും. ഏകദേശം 10, 15, 20, 25 സ്കൂളിൽ നിന്നായിട്ടുള്ള കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 150-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇത് സർക്കാരിന്റെ അംഗീകരിച്ച സ്പോർട്സ് മത്സരമാണ്. ഇതിന് മറ്റ് ഗെയിംസിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ഗ്രേസ് മാർക്ക്, സ്പോർട്സ് ക്വാട്ട എല്ലാം കിട്ടും. പോരെ. ഈ മത്സരത്തിന്റെ പിന്നെ ഉദ്ഘാടനം വണ്ടൂർ AEO ആണ് നടത്തിയത്. ഇതിന്റെ അധ്യക്ഷത വഹിച്ചത് നമ്മളെ ചടങ്ങാങ്കുളം LP school പ്രധാനാധ്യാപകൻ ബഹുമാനപ്പെട്ട ശങ്കരനുണ്ണി മാസ്റ്ററാണ്. അദ്ദേഹം ഇതിന് വേദി ഒരുക്കി തന്നതിന് അദ്ദേഹത്തിന് ഞങ്ങളുടെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങാങ്കുളം സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ ശങ്കരനുണ്ണി അധ്യക്ഷത വഹിച്ചു. K Mohanasundaran, V Abhijith, V Abhishek, K P Devadas, K P Arup തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.